ഇങ്ങനത്തെ കവർക്ക് റേറ്റ് വന്നിങ്ങനെ വെറും 10 രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഇതിന്റെ കവർ പൊട്ടിക്കാത്ത പീസാണ്, ഫ്രഷ് പീസാണ് വന്നേക്കുന്നത്. സ്റ്റാർട്ടിങ് റേറ്റ് ഇത് 250 അല്ലേ? ചെയിന്റെ വാച്ചിലേക്കൊക്കെ വരുമ്പോ 200.
അപ്പോൾ ഫോണെല്ലാം വളരെ വില കുറവാണ്. സ്റ്റാർട്ടിങ് നമ്മൾ 2200 തുടങ്ങുന്നുണ്ട്.
ടാബ് ഉണ്ടല്ലോ, ടാബൊക്കെ എത്ര റേറ്റ്? 500 രൂപയ്ക്ക് ടാബ് അല്ലേ? 5 രൂപ റേറ്റ് വരുന്ന കളിപ്പാട്ടങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഇതിൽ വന്നേക്കണ വെറും 100 രൂപ റേറ്റ് മാത്രമേ ക്ലോക്കിലേക്കൊക്കെ വരുമ്പോ വരുന്നുള്ളൂ. ഇത് കാറിന്റെ സ്റ്റിയറിംഗ് അല്ലേ? ആ കവറിനൊക്കെ എത്ര റേറ്റ് വന്നേക്കണേ? 20 രൂപയ്ക്കാ. ഓക്കെ ഗൈസ്, ഇന്ന് ഞാനുള്ളത് നമ്മുടെ ഫ്രൈഡേ മാർക്കറ്റ് ആയ തിരൂർ ഗൾഫ് ബസാറിലാണ്. തിരൂർ ഗൾഫ് ബസാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ചീപ്പ് റേറ്റിൽ എന്ത് സാധനങ്ങളും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇവിടെ ഇലക്ട്രോണിക് സാധനങ്ങളായാലും ഫോണിന്റെ മാർക്കറ്റാണ്, ഇലക്ട്രോണിക്കിന്റെ മാർക്കറ്റാണ്. അതുപോലെ ഈ കാണുന്ന മിക്സിയൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് വെറും 1000 രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. അതും മിക്സിന്റെ ജാർ ഉൾപ്പെടെയാണ് വന്നേക്കണത്. അപ്പൊ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ, അതായത് മിക്സി ആവട്ടെ, എന്ത് ഐറ്റംസും ചീപ്പ് റേറ്റിൽ തന്നെ നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇങ്ങനെ അടുത്തടുത്തായിട്ട് വഴിയോര കച്ചവടക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ദേ ഈ കാണുന്ന പാനസോണിക്കിന്റെ മിക്സിയാണ്. ഇതൊക്കെ റേറ്റ് വന്നേക്കണ 1000 രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ കൂടെ നമുക്ക് മിക്സിന്റെ ജാറും അവൈലബിൾ ആണ്. അപ്പൊ ഒരുപാട് തരം മോഡലിലുള്ള മിക്സികളും ഇവിടെ ഉണ്ട്. അപ്പൊ മിക്സി വാങ്ങിക്കുമ്പോൾ നമുക്ക് അതിന്റെ കൂടെ 2 ജാറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള അടുക്കള പച്ചക്കറിക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഒരുപാട് തരം വിത്തുകൾ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് നോക്കുമ്പോ തന്നെ ദേ കാണുന്നുണ്ട്. അപ്പൊ ചീര വിത്ത്, പയറു വിത്ത്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട്. അതിന്റെ കൂടെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായി കൊതുക് തിരി ആവട്ടെ, അങ്ങനെ തിരി ഐറ്റംസിലേക്ക് വരുമ്പോൾ ചന്ദനത്തിരി, അങ്ങനത്തെ തിരികളും ഇവിടെ ഉണ്ട്. ഇനി നമ്മൾ ഗൾഫ് മാർക്കറ്റിനുള്ളിലേക്കാണ് പോകുന്നത്. ഇതിനുള്ളിലേക്ക് പോയാല് ഡ്രസ്സിന്റെ കളക്ഷൻ വരുന്നുണ്ട്, ഇലക്ട്രോണിക് സാധനങ്ങൾ, അതുപോലെ തന്നെ മൊബൈൽ മാർക്കറ്റിംഗ് ഒക്കെ ഉള്ളിലോട്ടാണ് വരുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, വഴിയോര കച്ചവടക്കാരുടെ അടുത്ത് പോയിട്ട് നമുക്ക് റേറ്റ് കുറഞ്ഞ സാധനങ്ങൾ അതൊക്കെ നമുക്ക് പോയി നോക്കാം. നമ്മളിപ്പോ ഇതിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഷർട്ടൊക്കെ എങ്ങനെ റേറ്റ്? ഷർട്ടൊക്കെ 100. അപ്പൊ ഷർട്ടൊക്കെ വെറും 100 രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളേ. ഇതൊക്കെ ഫുൾ കൈ ഷർട്ടാ, ഹാഫ് ഫുള്ളോ രണ്ടും ഉണ്ട് കേട്ടോ, രണ്ടും അവൈലബിൾ ആണ്. അപ്പൊ പുതിയ ഷർട്ടാണ് വന്നേക്കണേ. ഇതൊക്കെ വെറും 100 രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളേ. അപ്പൊ ഇത് ഇങ്ങോട്ട് നോക്കുമ്പോ ഷർട്ടിന്റെ ഒക്കെ കളക്ഷൻ ആണ്. 300 രൂപ ഷർട്ടാണ് കൂടുതൽ വന്നേക്കണത്. അപ്പൊ അടുത്തടുത്ത് ഇതേ ഷർട്ടിന്റെ ഇങ്ങനെ കൂടാരം പോലെ കെട്ടിയിട്ട് ഉള്ളിൽ ഇങ്ങനെ ഷർട്ടിന്റെ കളക്ഷൻ ആണ് വന്നേക്കണത്. പിന്നെ ഇപ്പുറത്തെ സൈഡിലോട്ടൊക്കെ നോക്കുമ്പോ ദേ 3 തോർത്തിനാണ് 100 രൂപ റേറ്റ് വരുന്നത്. വലിയ അത്യാവശ്യം നല്ല തോർത്ത് കേട്ടോ, അത്യാവശ്യം വലിയ തോർത്ത്, നല്ല ക്വാളിറ്റി ഉണ്ട് തോർത്തിന്. ഒക്കെ റേറ്റ് വന്നിട്ട് 100 രൂപ റേറ്റ് ആണ് മൂന്നെണ്ണം.
300 രൂപ, 300 രൂപ, 300 രൂപ,
ദേ ഫ്രൂട്ട്സിന്റെ ഒക്കെ അത്രക്ക് ഇവിടെ അവൈലബിൾ ആണ്. ചക്ക, മാങ്ങ, തേങ്ങ അല്ലേ, കുറെ ഉണ്ടല്ലേ, ഓഫർ ഉണ്ട്. ഓക്കെ, മൂന്നെണ്ണം 100 രൂപ റേറ്റ് ആണ് വന്നേക്കുന്നത്. ഇത് എത്ര എം എൽ വരുന്നേ? 130. എത്ര എം എൽ വന്നേക്കണേ? 6 ml. അത് കാണിക്കുവോ? ഓക്കെ, ഇതല്ലേ? ആ, ഇതാ മൂന്നെണ്ണം 100, 130. ഓക്കെ, 130, 50.
നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനി ആട്ടോ. അപ്പൊ ഓഫർ ഉണ്ട്. മൂന്നെണ്ണം റേറ്റ് വന്നേക്കണ 130 രൂപ റേറ്റ് മാത്രം. അപ്പൊ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇത് വാരി കൂട്ടിയിട്ടിട്ടുണ്ട്. കുട്ടികൾക്കാവട്ടെ വലിയവർക്കാവട്ടെ ടീഷർട്ട് ഒക്കെ ചീപ്പ് റേറ്റിൽ തന്നെ നമുക്ക് ഇങ്ങനെ വന്നാൽ വാങ്ങിക്കാവുന്നതാണ്. വരിയോര കച്ചവടക്കാരെ ഇന്ന് നമുക്ക് റേറ്റ് കുറച്ച് വാങ്ങിക്കാവുന്നതാണ്. അപ്പൊ കാർഗോസ് ഒക്കെ സ്റ്റാർട്ടിങ് റേറ്റ് വന്നേക്കണ 400 രൂപ റേറ്റ് ആണ്. കുറെ കളർ ഉണ്ട് കേട്ടോ. കളറിൽ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ 32-ന്റെ സൈസ് ഒക്കെ അതേ വന്നേക്കണത്. അപ്പൊ വലിയ ആൾക്കാർക്കുള്ള ജീൻസും ഉണ്ട്, കുട്ടികളുടെ ജീൻസും കാർഗോസും വരുന്നുണ്ട്. അപ്പൊ ഉള്ളിലോട്ട് നല്ല കളക്ഷൻ ഉണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ തിരൂര് വീഡിയോ ഇടുമ്പോഴും കോഴിക്കോട് വീഡിയോ ഇടുമ്പോഴും കുറെ ഫ്രണ്ട്സ് നമ്മളെ ചാനലിൽ വന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു, പഴയ നാണയങ്ങളെയൊക്കെ കളക്ഷന്റെ വീഡിയോസ് ചെയ്യാമോന്ന്. അവർക്കായിട്ടുള്ള വീഡിയോ ആണിത്. അപ്പൊ പഴയ നാണയങ്ങളുടെ കളക്ഷനും ഉണ്ട്. അതിന്റെ കൂടെ തന്നെ ദേ രുദ്രാക്ഷം, പിന്നെ ശംഖ്, നവരത്നങ്ങള്, കല്ലുകള്, അതായത് അലങ്കാര മത്സ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഇങ്ങനത്തെ കല്ലുകളൊക്കെ അല്ലേ, അങ്ങനത്തെ കല്ലുകള്. പിന്നെ ഇതേ പവിഴപ്പുറ്റ് വരെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ പവിഴപ്പുറ്റ് അതൊക്കെ ഒറിജിനൽ ആണ് വന്നേക്കണത്. അതുപോലെ ശംഖിന്റെ കളക്ഷന് അതിൽ തന്നെ ചെറുതുണ്ട്, വലിയ കളക്ഷൻ ഉണ്ട്. പിന്നെ നാണയങ്ങളിലേക്ക് വരുമ്പോ അതെ കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് നാണയങ്ങൾ വരുന്നുണ്ട്. അതിൽ തന്നെ പഴയകാല നോട്ടുകൾ വരുന്നുണ്ട്. അത് 1000-ന്റെ ഒക്കെ നോട്ടുകൾ, 500-ന്റെ നോട്ടുകൾ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇത് നമ്മൾ മാർക്കറ്റിനുള്ളിലേക്ക് വന്നപ്പോഴുള്ള കളക്ഷൻ ആണ്. അപ്പൊ സ്പീക്കർ, ടേപ്പ് റെക്കോർഡർ അതൊക്കെ നമുക്ക് ചെറിയ റേറ്റിൽ തന്നെ വാങ്ങിക്കാവുന്നതാണ്. പാർട്സ് വേണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം.
3000 റുപ്യ അല്ല കേട്ടോ. സൺഫോർട്ടിന്റെ സാധനം കേട്ടോ. 5 സ്പീക്കർ, ബ്ലൂടൂത്ത് ഒക്കെ ഉള്ളത്.
സൺഫോണ്ടിന്റെ 5 സ്പീക്കറാ വരുന്നത്. ഓക്കെ, ഇത് എത്രയാ റേറ്റ് വന്നേക്കണേ?
അത് 5000 റുപ്യ കൊടുക്കണം. ലാസ്റ്റ് ഒരു 4000 റുപ്യക്ക് ഫൈനൽ കൊടുക്കും.
ഫൈനൽ കൊടുക്കും അല്ലേ?
പിന്നെ അതാ പാനാസോണിക്കിൻ്റെത്, അത് 1500, 1000 റുപ്യന്റെ സാധനം 500 റുപ്യ കൊടുക്കും.
ഓക്കെ. അത് എത്രയാ റേറ്റ് വന്നേക്കണേ? 500 രൂപയ്ക്ക്. നിങ്ങളുടെ നമ്പർ ഒന്ന് മെൻഷൻ ചെയ്തേക്കാവോ?
90 48 64 32 93, ആലത്തിയൂർ കബീർ.
കബീർ. ഓക്കെ.
റേഡിയോകൾ
റേഡിയോന്റെ കളക്ഷൻ ഉണ്ടല്ലോ, ഫിലിപ്സിന്റെ ഒക്കെയാണ് വന്നേക്കണേ അല്ലേ?
Philips, Sony, Panasonic, Philips, Sony, Sanyo.
ഓക്കെ, Panasonic അല്ലേ? Sony. Okay, ഇതൊക്കെ സ്റ്റാർട്ടിങ് എത്രയാ റേറ്റ് വന്നേക്കണേ?
ഇതൊക്കെ 500, 1000, 300, 200,
ഓക്കെ, അങ്ങനെ വന്നേക്കണേ അല്ലേ? ഓക്കെ, ബ്ലൂടൂത്തിന്റെ സ്പീക്കർ ഒക്കെ എങ്ങനെയാ റേറ്റ്?
250, 200.
200 അല്ലേ?
ഫിലിപ്സിന്റെ സാധനങ്ങള്,
ഓക്കെ, ഇതെന്താ?
ഇതെന്നെ സാധനമാണ്.
ഫിലിപ്സിന്റെ ഡിജിറ്റൽ ക്ലോക്ക്, FM, അതേമാതിരി അക്കായി ടാബ് 500 രൂപ.
ടാബ് ഉണ്ടല്ലോ. ടാബ് ഒക്കെ എത്രയാ റേറ്റ്? 500 രൂപയ്ക്ക് ടാബ് അല്ലേ? ഗൈസ്, 500 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ടാബ് ഒക്കെ വഴിയോര കച്ചവടക്കാരെ ഇന്നാണെങ്കിൽ തിരൂർ ഗൾഫ് ബസാറിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. ഇതൊക്കെ എത്ര?
ഇത് അക്കായി 500 രൂപ.
500 അല്ലേ? അപ്പൊ നമ്പർ എന്തായാലും മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, ആവശ്യക്കാർ വിളിക്കും കേട്ടോ.
ഇപ്പൊ.
ഗൈസ്, നമുക്ക് 2200 രൂപ റേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് തിരൂർ ഗൾഫ് ബസാറിൽ നിന്ന് തന്നെ വഴിയോര കച്ചവടക്കാരിൽ നിന്ന് ഫോൺ വാങ്ങിക്കാവുന്നതാണ്. അപ്പൊ നമുക്കിനി ഫോണിന്റെ ഡീറ്റെയിൽസ് ഒന്ന് ചോദിച്ചറിയാം.
അപ്പോൾ ഫോണെല്ലാം വളരെ വില കുറവാണ്. സ്റ്റാർട്ടിങ് നമ്മൾ 2,200 തുടങ്ങുന്നുണ്ട്. പിന്നെ നല്ല നല്ല LED display ഒക്കെ ഉള്ള നല്ല അടിപൊളി ഫോണാണ്.
5G സെറ്റൊക്കെ, 5G set നമ്മൾ ഇപ്പൊ സ്റ്റോക്കില്ല എങ്കിലും മറ്റേ നല്ല 4G സെറ്റുകളൊക്കെ ഉണ്ട്. പുതിയ ഐറ്റംസ് ഒക്കെ ഉണ്ട്. കീപാഡ് സെറ്റുകളുണ്ട് പുതിയത്. ഒരു 600 രൂപയിൽ സ്റ്റാർട്ടിംഗ് ആണ് പുതിയ കീപാഡ് സെറ്റ്.
അപ്പൊ ടാബുകളൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് വെറും 700 രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ. ഈ ടാബാണ് 700 രൂപ റേറ്റ് പറഞ്ഞത്. ഈ ടാബിലേക്ക് വരുമ്പോൾ റേറ്റ് വന്നേക്കാൻ 1100 രൂപ റേറ്റ് ആണ്. അപ്പൊ പല റേറ്റിലുള്ള ടാബുകൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഫോണൊക്കെ റേറ്റ് വന്നേക്കണ 2200 രൂപ റേറ്റ് ആണ്. ആൻഡ്രോയിഡ് ഫോണിലേക്ക് വരുമ്പോ ദേ ഈ ഫോണൊക്കെയാണ് 2200-ന്റെ ഫോണ്. പിന്നെ കീപാഡ് സെറ്റിലേക്ക് വരുമ്പോ ഇതൊക്കെ എത്ര? 300? കീപാഡ് സെറ്റ് ഒക്കെ 300 അല്ലേ? 300 രൂപ റേറ്റ് ആണ് വന്നേക്കണേ. അപ്പൊ ഇവിടെ നമുക്ക് ചെറിയ റേറ്റില്, അതായത് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള കളിപ്പാട്ടങ്ങളൊക്കെ നമുക്ക് ചെറിയ റേറ്റ് വാങ്ങിക്കാവുന്ന 5 രൂപ റേറ്റിൽ വരുന്ന കളിപ്പാട്ടങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഇതിൽ ചിലതൊക്കെ ഡാമേജ് ഒക്കെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പൊ നമ്മള് അങ്ങനെയൊക്കെ ഒപ്പിച്ചൊക്കെയാണ് എടുക്കേണ്ടത്. 5 രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ ഇതൊക്കെ കേട്ടോ. അപ്പൊ കുട്ടികൾ കരയണ കുട്ടികൾക്കൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങിക്കാനാണെങ്കിൽ ഇവിടോട്ട് തന്നെ വന്നാൽ മതി അല്ലേ? ഇങ്ങനെ വഴിയോര കച്ചവടക്കാരുടെ അടുത്ത് നിന്ന് നമുക്ക് ഇങ്ങനെ ചെറിയ റേറ്റ് വാങ്ങിക്കാവുന്നതാണ്. അപ്പൊ മൊബൈൽ പൗച്ച് ഒക്കെ സ്റ്റാർട്ടിങ് റേറ്റ് വെറും 20 രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ ഇതൊക്കെ ഹോൾസെയിൽ റേറ്റിലാണ് ഇവിടെ വിൽക്കുന്നത്. അപ്പൊ ഹോൾസെയിൽ ആയിട്ടും ഉണ്ട്, റീറ്റെയിൽ ആയിട്ടും ഉണ്ട്. പിന്നെ നമ്മൾ റീറ്റെയിൽ ആയിട്ട് വാങ്ങിക്കുമ്പോൾ കവറൊക്കെ നമ്മുടെ ഫോണിന് ആവശ്യമായ കവറൊക്കെ നമ്മൾ തന്നെ നോക്കി എടുക്കേണ്ടതാണ്. അപ്പൊ ഹോൾസെയിൽ റേറ്റ് എടുത്തിട്ട് നമുക്കൊരു ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും ഇങ്ങനത്തെയൊക്കെ. അപ്പൊ ഹോൾസെയിൽ റേറ്റ് വിൽക്കുമ്പോൾ ദേ ഇങ്ങനത്തെ കവറൊക്കെ റേറ്റ് വന്നിങ്ങനെ വെറും 10 രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഇതിന്റെ കവർ പൊട്ടിക്കാത്ത പീസാണ്, ഫ്രഷ് പീസാണ് വന്നേക്കുന്നത്.
10 റുപ്യക്ക് എല്ലാ മോഡലും കൊടുക്കാം.
ഇതൊക്കെ 10 രൂപ റേറ്റ് ആണ്. എല്ലാ മോഡല് കവറുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ദേ നമ്മുടെ വഴിയോര കച്ചവടക്കാരുടെ അടുത്ത് തന്നെ ദേ ഇങ്ങനത്തെയൊക്കെ ക്ലോക്കിന്റെ ഒക്കെ നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട്. ക്ലോക്ക് ഉണ്ട്, ചെറിയ ഐറ്റംസ് ഉണ്ട്, ഒക്കെ ഉണ്ട്. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സോസർ, കപ്പ്, അതിന്റെയൊക്കെ നല്ല കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് വന്നേക്കണ വെറും 100 രൂപ റേറ്റ് മാത്രമേ ക്ലോക്കിലേക്കൊക്കെ വരുമ്പോൾ വരുന്നുള്ളൂ. ഒക്കെ ചീപ്പ് റേറ്റിൽ തന്നെ നമുക്ക് പിന്നെയും ബാർഗെയിൻ ചെയ്തൊക്കെ വാങ്ങിക്കാവുന്നതാണ്. അപ്പൊ ഇത് കാറിന്റെ സ്റ്റിയറിംഗ് അല്ലേ? ആ കവറിനൊക്കെ എത്ര റേറ്റ് വന്നേക്കണേ?
അതവിടെ 20 വർഷം.
20 രൂപയ്ക്കാ? അപ്പൊ ഗൈസ്, ദേ ഈ കാറിലിരുന്ന സ്റ്റിയറിംഗ് കവറൊക്കെ വെറും 20 രൂപ റേറ്റ്.
20 രൂപ, 20 രൂപ, 20 രൂപ.
20 രൂപ റേറ്റ് ലാഭമായിട്ടാണല്ലോ വിൽക്കണത്.
ആ, അതൊക്കെ അങ്ങനെ നമുക്ക് കിട്ടുമ്പോ അങ്ങനെ കിട്ടുന്ന അനുസരിച്ച് നമ്മൾ കൊടുക്കാം.
ഷോപ്പിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കാൻ. ഓക്കെ.
ആ ആ ആ ഇതാ ബോളുണ്ട്, ബോളുണ്ട്, എല്ലാ സൈസും ഉണ്ട്.
പിന്നെ എന്തൊക്കെ ഐറ്റംസ് ഉള്ള കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ?
ആനമയിലൊട്ടകം, ആനമയിലൊട്ടകം, എല്ലാ സാധനവും ഉണ്ട്.
ഇതൊക്കെ എത്ര റേറ്റ് വന്നേക്കണേ?
ഇതിന് 10 രൂപ, 10 രൂപ, 10 രൂപ, 10 രൂപ, 10 രൂപ.
വെറും 10 രൂപ റേറ്റ് അല്ലേ? ചീപ്പ് റേറ്റ് ആണ് വന്നേക്കണത്.
ആ ആ അതൊക്കെ തുണിന്റെ സെക്ഷൻ.
പിന്നെ അങ്ങോട്ട് വരുമ്പോ തുണീന്റെ ഒക്കെ ഡ്രസ്സിന്റെ ഒക്കെ ഷോപ്പാണ്.
ആ ആ ആ.
അപ്പൊ ഇതേ അത്തറിന്റെ ഒക്കെ കളക്ഷൻ ആണ്. നാലെണ്ണം റേറ്റ് വന്നേക്കണ വെറും 100 രൂപ റേറ്റ് ആണ്. ഒരെണ്ണത്തിനൊപ്പം റേറ്റ് വന്നേക്കണ വെറും 25 രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഇനി ഡ്രസ്സിലേക്ക് വരുമ്പോ ഡ്രസ്സിന്റെ നല്ല ക്വാളിറ്റി ഉള്ള കളക്ഷൻ തന്നെ ഉണ്ട്. ഇതൊക്കെ റേറ്റ് വന്നേക്കണ ഒരെണ്ണം 75 രൂപ റേറ്റ് ആണ്. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട്, അത് എടുത്ത് പറയേണ്ട കാര്യമാണ്. കുട്ടികളുടെ പാന്റ്, അതുപോലെ തന്നെ ഷർട്ട്, എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ വന്നിട്ടുണ്ട്.
അപ്പൊ ഈ ജീൻസ് ഒക്കെ എത്ര? 200 അല്ലേ? ഓക്കെ, ജീൻസ് ഒക്കെ റേറ്റ് വന്നേക്കണേ 200 രൂപ റേറ്റ് ആണ്. ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്. ഇപ്പൊ വരിയോര കച്ചവടക്കാരെ നമ്മളിങ്ങനെ വാങ്ങിക്കുവാണെങ്കിൽ നല്ല റേറ്റ് കുറവിന് തന്നെ സാധനം എടുക്കാവുന്നതാണ്. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുവാണെങ്കിൽ ഇതിനൊക്കെ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. അപ്പൊ ചെരുപ്പൊക്കെ റേറ്റ് വന്നേക്കണേ വെറും 50 രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇതേ കാണുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ട് നല്ല ക്വാളിറ്റി ഉള്ള ചെരുപ്പ് കേട്ടോ, 50 ആണെങ്കിലും. അപ്പൊ ഷർട്ടിലേക്കൊക്കെ വരുമ്പോ റേറ്റ് വന്നേക്കണ 300 രൂപ റേറ്റ് ആണ് ഷർട്ടിനൊക്കെ റേറ്റ് വന്നേക്കണേ. ഇപ്പൊ നല്ല ചീപ്പ് റേറ്റിലാണ് ഷർട്ടൊക്കെ വിൽക്കുന്നത്. ഷർട്ടൊക്കെ ദേ വാരി കൂട്ടിയിട്ടിട്ടുണ്ട്. ചേട്ടാ ഷർട്ടൊക്കെ എത്ര റേറ്റ്? ചേട്ടാ ഷർട്ടൊക്കെ എത്ര റേറ്റ്? ഇപ്പൊ 300 രൂപ ഷർട്ടാണ് ഇതൊക്കെ. 300. കൊറേ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഒറ്റ കളർ ഉണ്ട്, അതുപോലെ ചെക്കിന്റെ കളർ വന്നേക്കുന്നുണ്ട്. പിന്നെ ദേ ഇങ്ങനെയൊക്കെ പൂക്കളൊക്കെ വന്നേക്കണ പ്രിന്റിൽ വരുന്ന ഷർട്ടില് അതൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. അതൊക്കെ 300 രൂപ റേറ്റ് ആണ്. നമുക്ക് ജീൻസിന്റെ ഷർട്ടാണ് വേണമെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പൊ ബ്ലാക്ക്, ബ്ലൂ അങ്ങനത്തെ ഷർട്ടൊക്കെ വരുന്നുണ്ട്. മാർക്കറ്റിൽ വന്ന് തളരുന്നവർക്കൊക്കെ അവിൽ മിൽക്ക് കുടിക്കാനുള്ള ഒരു ഓപ്ഷനും ഇവിടെ ഉണ്ട്. ഇങ്ങനത്തെ സ്റ്റാളുകളൊക്കെ ഉണ്ട് അടുത്തൊക്കെ തന്നെ. അവിൽ മിൽക്കിന്റെ നല്ല കളക്ഷൻ ഒക്കെ ഉണ്ട്. ഇപ്പൊ വാച്ചൊക്കെ എത്ര റേറ്റ്? വാച്ചൊക്കെ സ്റ്റാർട്ടിങ് എത്ര?
നമ്മളെടുക്കരുത് കേട്ടോ.
ആ സ്റ്റാർട്ടിങ്
സ്റ്റാർട്ടിങ് 150.
150. ഓക്കെ, 150 രൂപ മുതൽ ദേ നമുക്ക് വാച്ചൊക്കെ നല്ല റേറ്റ് കുറവ് വാങ്ങിക്കാവുന്നതാണ്. അത് ക്വാളിറ്റി ഉള്ള വാച്ചൊക്കെയാണ് വന്നേക്കുന്നത്. ഇതൊക്കെ 250 ഉള്ളല്ലേ?
ഇത് ഫുള്ള് 250.
250 രൂപ മുതൽ ദേ ഈ വാച്ചൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തന്നെയാണ്.
ഇത് 250.
ഇത് 250 അല്ലേ? ചെയിന്റെ വാച്ചിലേക്കൊക്കെ വരുമ്പോ 250 രൂപ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ.
ഇത് 200.
200. ഓക്കെ, ഇതൊക്കെയോ?
250.
ഇതൊക്കെ 250. ഓക്കെ, ഇത് 400 അല്ലേ?
ഇത് 400. ഇത് 1000 റോളക്സ്.
1000. റോളക്സ് അല്ലേ? ഓക്കെ, റോളക്സിന്റെ വാച്ചൊക്കെ വെറും 1000 റേറ്റ് മാത്രമേ വരുന്നുള്ളൂ.
ഇത് വരുന്നത് 450.
450. ഓക്കെ, ആ 200.
ഇത് 250, 200,
ഓക്കെ,
250, 300, XO.
ആ 300. ഓക്കെ, ആ 100. അപ്പൊ 150 രൂപ റേറ്റ് വരുന്ന വാച്ചുകളൊക്കെയാണത്. 100. Okay okay. അപ്പൊ ദേ തിരൂര് ഉള്ളിലുള്ള സ്ഥലം തന്നെയാണ്. അപ്പൊ ഇവിടെ 500 രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ. 3 പീസ് ആണ് ചുരിദാർ വന്നേക്കണത്. അപ്പൊ ഒരു ഷോള് വരുന്നുണ്ട്, ഒരു പാന്റ് വരുന്നുണ്ട്, ഒരു കോട്ടും വരുന്നു, ടോപ്പും വരുന്നുണ്ട്. 3 പീസ് സെറ്റ് ആണ് വന്നേക്കണത്. ഇതൊക്കെ റേറ്റ് വന്നേക്കണത് 500 രൂപ റേറ്റ് ആണ്.
Shawl, pant, top.
Okay, ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ചുരിദാർ പീസ് തന്നെയാണ്.
Shawl, pant, top.
കണ്ടില്ലേ,
ലൈനിങ്ങോട് കൂടി കൊടുക്കണം.
ലൈനിങ്ങോടെ അല്ലേ? ഓക്കെ,
ലൈനിങ്.
ഇത് ഹോൾസെയിൽ ഉണ്ടോ?
ഇത് ഹോൾസെയിൽ റേറ്റിനൊപ്പം കൊടുത്തോണ്ടിരിക്കണത്.
കൊടുത്തോണ്ടിരിക്കണത്. അപ്പൊ ഇത് ഓൾ കേരള ഡെലിവറി അവൈലബിൾ അല്ലേ?
ആ, ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്.
ഇതിന്റെ സൈസ് വന്നേക്കണ ലാർജ് മുതൽ 5X വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ആർക്ക് എങ്ങനത്തെ ടൈപ്പിലെ ഡ്രസ്സാണ് ഉദ്ദേശിക്കുന്നത്, അത് സൈസ് ഏത് സൈസിലാണെങ്കിലും നമുക്ക് ഇവിടുന്ന് തന്നെ വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഓൾ കേരള ഡെലിവറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്കിനി കോൺടാക്ട് നമ്പർ ഒന്ന് ചോദിച്ചു നോക്കാം. നമ്പർ പറഞ്ഞു.
7510660207.
ഗൈസ്, അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ഞങ്ങളൊന്ന് ഫോളോ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പൊ ഇനി ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.